സംസ്ഥാനത്തെ ട്യൂഷൻ സെന്ററുകളുടെ എണ്ണം കുറയ്ക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുന്നതായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. പഠിക്കുന്ന കുട്ടികൾക്ക് ലക്ഷങ്ങൾ മുടക്കി കോച്ചിങ്ങിന് പോകേണ്ട കാര്യമില്ല. എൻട്രൻസ് കോച്ചിംഗ് സെന്ററുകളിലടക്കം നടക്കുന്ന വിദ്യാഭ്യാസ കച്ചവടം അനുവദിക്കാൻ കഴിയുന്നതല്ലെന്നും മന്ത്രി പറഞ്ഞു.
ചില രക്ഷകർത്താക്കൾ എൻ്റെ മകനും മകളും ട്യൂഷൻ പഠിച്ചാലേ മതിയാവൂ എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ നല്ല കഴിവുള്ള അധ്യാപകരാണ് നമുക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എൻട്രൻസ് കോച്ചിങ് ക്യാമ്പുകൾ നടത്തണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനെല്ലാം ഒരു മര്യാദയും അതിനെല്ലാം ഒരു പരിധിയും പരിമിതിയും വേണം. ഇത് കേരളമാണ്. ഇത് വിദ്യാഭ്യാസ കച്ചവടം മൊത്തത്തിൽ നടത്താൻ വേണ്ടി പറ്റില്ല.
വി എസ് അനുരാഗ് ചേരുന്നു. അനുരാഗ്, ട്യൂഷൻ എന്ന് പറയുന്നത് ഓരോ കുട്ടികളുടെയും ഒരു ഓപ്ഷനാണ്. ചിലർക്ക് അഡീഷണൽ ആയി ഒരു സഹായം വേണ്ടി വന്നേക്കാം സ്കൂളിന് പുറമെ. അപ്പോൾ ഈ രീതിയിൽ ട്യൂഷൻ സെന്ററുകളെ നിയന്ത്രിക്കും എന്ന് പറയുന്നത് ഏത് സാഹചര്യത്തിലാണ്? അങ്ങനെ നിയന്ത്രിക്കുവാനുള്ള നിയമപരമായ എന്ത് പ്രൊവിഷനാണ് സർക്കാരിന് മുന്നിലുള്ളത്?
മന്ത്രി ശിവ വി ശിവൻകുട്ടി ഇപ്പോൾ പറഞ്ഞത് ഒരു ആശയം മാത്രമാണ്. കാരണം അദ്ദേഹത്തിന് മുൻപിലുള്ളത് വിദ്യാർത്ഥികൾ ഇപ്പോൾ മാനസിക സംഘർഷത്തിലാണ്. കാരണം അവർക്ക് പത്രം വായിക്കാനോ മറ്റ് കായിക കലാപരിപാടികളിൽ പങ്കെടുക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യത്തിനും ഇപ്പോൾ സമയം ലഭിക്കുന്നില്ല. ഉറക്കമെണീറ്റ് നേരെ പോകുന്നത് ട്യൂഷൻ സെന്ററുകളിലേക്കാണ്. അവിടെ നിന്ന് നേരെ സ്കൂളുകളിലേക്ക് പോകുന്നു. അതിനുശേഷം വീണ്ടും ട്യൂഷൻ സെന്ററിലേക്ക് പോകുന്നു. പിന്നീട് നേരെ ഉറങ്ങുന്നു. ഇതാണ് അവരുടെ ഇപ്പോഴുള്ള ദിനചര്യ. അങ്ങനെ പോയാൽ പറ്റില്ല എന്നുള്ള കാര്യമാണ് മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ട്യൂഷൻ സെന്ററുകളുടെ എണ്ണം കുറയ്ക്കുന്ന കാര്യം പരിഗണിക്കും എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അതിനുള്ള മാനദണ്ഡം അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും നിലവിൽ ഒരു ആശയം എന്ന രീതിയിൽ മാത്രമാണ് അദ്ദേഹം ഈ പ്രതികരണം നടത്തിയിട്ടുള്ളത്. അതിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് മുഖ്യമന്ത്രിയും മന്ത്രിസഭാ യോഗമൊക്കെയാണ്. ചില രക്ഷകർത്താക്കൾക്ക് തങ്ങളുടെ മക്കൾ ഇത്തരത്തിൽ ട്യൂഷന് പോയാൽ മതിയാകൂ, ട്യൂഷന് പോയേ മതിയാകൂ എന്നുള്ള ചിന്താഗതിയുണ്ട്. പക്ഷേ സർക്കാർ സ്കൂളുകളിലെ അധ്യാപകരെല്ലാം മികച്ചവരാണ്, നല്ല രീതിയിൽ പഠിപ്പിക്കാൻ കഴിവുള്ള അധ്യാപകരാണ് നമ്മുടെ സ്കൂളുകളിലുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു ചിന്താഗതിക്ക് ഇവിടെ അടിസ്ഥാനമില്ല എന്നുള്ളതാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ആശയം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കൃത്യമായ ഒരു കാര്യം മുന്നോട്ട് വയ്ക്കുകയാണ്. അതിനൊപ്പം തന്നെ എൻട്രൻസ് കോച്ചിങ് സെന്ററുകൾ, അവിടെ നടക്കുന്നത് വിദ്യാഭ്യാസ കച്ചവടമാണ്. ലക്ഷങ്ങളാണ് ഈ പല കോച്ചിങ്ങിനും അവർ ഈടാക്കുന്നത്. ഇത് കേരളമാണ്, ഇവിടെ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ കച്ചവടം അനുവദിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം കൂടി അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതിലെല്ലാം കൃത്യമായ പരാതികൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇതിൽ നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതെല്ലാം വിശദമായി തന്നെ ചർച്ച ചെയ്ത് നടപടി സ്വീകരിക്കുമെന്ന കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
വി എസ് അനുരാഗാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ.